kayamkulam നഗരസഭ ഓഫീസിന് മുൻവശം സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് ഗാന്ധി ദർശൻ സമിതി ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഓഫീസിന് കവാടം നിർമ്മിക്കാനുള്ള പദ്ധതി വീണ്ടും അഴിമതി നടത്താനാണെന്നും ഇവർ പറഞ്ഞു.
kayamkulam നഗരസഭാ ഓഫീസിന് മുൻവശം സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് ഗാന്ധി ദർശൻ സമിതി ജില്ലാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കവാടം പണിയുന്നതിന് വേണ്ടി ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കുവാനുള്ള തീരുമാനം അധികാരികൾ പിൻവലിക്കണമെന്ന് ഗാന്ധി ദർശൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഗാന്ധിയുടെ പ്രതിമ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഒരു കവാടം പണിയുവാൻ അധികാരികളുടെ ശ്രമം അത് ശരിയായ നടപടിയല്ല. ഗാന്ധിയുടെ പ്രതിമ മാറ്റുകയും അതുമായി ബന്ധപ്പെട്ട് ഗാന്ധിയുടെ പ്രതിമ അവിടുന്ന് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഈ കവാടം പണിയുവാൻ എടുക്കുന്ന തീരുമാനം ഗാന്ധി ദർശൻ ജില്ലാ കമ്മിറ്റി ശക്തമായി അപലപിക്കുകയാണ്. 100 വർഷം പഴക്കമുള്ള മുനിസിപ്പൽ കെട്ടിടം പെയിന്റ് ചെയ്ത് അത് പെയിന്റ് പൂശി മാത്രം നിലനിർത്തിക്കൊണ്ട് പുതിയൊരു കവാടം ഫ്രണ്ടിൽ പണിഞ്ഞ് അതിൻ്റെ പിന്നിൽ അഴിമതിക്ക് വേണ്ടിയാണോ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഒരു കവാടം അവിടെ പണിയുവാൻ ഗാന്ധി ദർശൻ സമിതി ജില്ലാ കമ്മിറ്റി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. അവിടെ ഒരു കവാടം പണിയുന്നതിൽ ഗാന്ധി ദർശൻ സമിതിക്കോ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ കവാടം പണിയുന്നതിൽ ഞങ്ങൾക്കൊരു പരാതിയുമില്ല. കവാടം പണിയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് എത്ര അഴിമതി ഉണ്ടായാലും ആ അഴിമതിയൊക്കെ പിന്നീട് പുറത്തു വരും. ഗാന്ധിയുടെ പ്രതിമയുമായി ബന്ധപ്പെട്ട് ഗാന്ധിയുടെ പ്രതിമ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഇതിനൊരു തീരുമാനം എടുക്കുന്നത് തെറ്റായ നടപടിയാണ്, ഗാന്ധിയോടുള്ള അവഹേളനയാണ്. അത് എത്രയും പെട്ടെന്ന് ആ തീരുമാനം പിൻവലിക്കണമെന്നാണ് ഗാന്ധി ദർശൻ സമിതി ജില്ലാ കമ്മിറ്റി അധികാരികളോട് ആവശ്യപ്പെടുന്നത്.
ആലപ്പുഴ ജില്ലയിലെ വാണിജ്യ വ്യവസായ കേന്ദ്രമായ കായംകുളത്ത്, അതായത് ഹാജി ഹസൻ യാക്കൂബ് സേട്ടിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിതമായ kayamkulam നഗരസഭ, അത് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നുള്ളത് എന്നെ കേൾക്കുന്ന പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ആ ജീർണാവസ്ഥയിലുള്ള ആ ഒരു നഗരസഭാ കാര്യാലയം ഒന്നെങ്കിൽ അത് പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിംഗ് പണിഞ്ഞിട്ട് കവാടം പണിയുന്നതല്ലേ നല്ലത്. പൊതുജനങ്ങളിത് ചിന്തിക്കണം, വീക്ഷിക്കണം. കാര്യം കെട്ടിടം നല്ലതല്ലാതെ ഗേറ്റ് മാത്രം നല്ലത് വെച്ചിട്ട് കാര്യമുണ്ട്? ഇതൊക്കെ കായംകുളം പൗരാവലി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇതില് ഗാന്ധി ദർശൻ സമിതിക്ക് ഒന്നേ പറയാനുള്ളൂ, ഗാന്ധി പ്രതിമയെ തൊട്ട് കളിക്കാൻ പാടില്ല. അത് ഗാന്ധിജിയുടെ പ്രതിമ എക്കാലവും ആ ഭാഗത്ത് തന്നെ നിലനിൽക്കണം. അല്ലെങ്കിൽ പിന്നെ നഗരസഭ തന്നെ പൊളിച്ചു പണിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അന്നത്തെ കൗൺസിലിൽ പൊതുജനങ്ങളുടെയും കൂടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടായിരിക്കണം അതിന് ഒരു തീരുമാനം എടുക്കേണ്ടതെന്നാണ് ഗാന്ധി ദർശൻ സമിതി ജില്ലാ കമ്മിറ്റിക്ക് പറയുവാനുള്ളത്. കാരണം ആലപ്പുഴ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു വ്യാപാര പട്ടണമാണ് കായംകുളം എന്ന് പറയുന്നത്. ഈ കായംകുളത്ത് എത്രയോ വർഷങ്ങളായി നിലകൊള്ളുന്ന ഗാന്ധി പ്രതിമ ഒരു ദിവസം ഇപ്പോൾ ചില ആൾക്കാരുടെ കുബുദ്ധിക്ക് തോന്നിയിട്ട് അത് പൊളിച്ചു മാറ്റാനുള്ള തീരുമാനം ഉപേക്ഷിക്കണം, നഗരസഭ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഗാന്ധി ദർശൻ സമിതി ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആയിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ കായംകുളത്തെ ഗാന്ധി ദർശന്റെ ഘടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
100 വർഷത്തിലധികം പഴക്കമുള്ള നഗരസഭാ കെട്ടിടം പൊളിച്ചു കളയേണ്ട സ്ഥിതിയാണെന്നും ലക്ഷങ്ങൾ ചെലവഴിച്ച് വെള്ളപൂശി നിർത്തിയിരിക്കുന്ന നഗരസഭാ ഓഫീസിന് കവാടം നിർമ്മിക്കാനുള്ള പദ്ധതി വീണ്ടും അഴിമതി നടത്താനുള്ള ശ്രമമാണെന്നും ഗാന്ധി ദർശൻ സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് നൈനാരേത്ത് റഷീദും ഷാജി വലിയപറമ്പിലും ആരോപിച്ചു. ഗാന്ധി പ്രതിമ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കം അനുവദിക്കില്ല എന്നും നഗരസഭയിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തുമെന്നും ഇവർ അറിയിച്ചു. CD NET News, Kayamkulam.